Hi hello welcome back to Vestique Fashion. ഇന്ന് നമ്മളൊരു ഓഫർ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മൾ ടു പീസ് സെറ്റിൻ്റെ എക്സൽ ഡബിൾ എക്സൽ സൈസസിൽ വരുന്ന ഐറ്റമാണ് കേട്ടോ ഒന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നമ്മുടെ ഗീവ് അവേക്കും ചെയ്യേണ്ടത് ഇത് തന്നെയാണ്. ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതിൻ്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. ഒപ്പം നമ്മുടെ വീഡിയോസിൻ്റെ ലിങ്ക് നിങ്ങൾ സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ട് ഒരു ഫിഫ്റ്റി വ്യൂവേഴ്സ് ആവുന്നവരെ ഒന്ന് കീപ്പ് ചെയ്യുക. അത് കഴിഞ്ഞ് അതിൻ്റെ സ്ക്രീൻഷോട്ട് കൂടി ഈ ഒരു സെയിം നമ്പറിൽ തന്നെ ഒന്ന് സെൻഡ് ചെയ്ത് തരിക കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഐറ്റംസ് ഓരോന്നായിട്ട് കാണാവേ. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണേ. ഒരെണ്ണം ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാവേ. ഇതാ ഇങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. ഫോർട്ടി ടു ആണ് ലെങ്ത് വരുന്നത്, ടോപ്പിൻ്റെ ലെങ്ത്. സ്ലീവ് ലെങ്ത് വരുന്നത് സിക്സ്റ്റീൻ ആണ്. ബോട്ടത്തിൻ്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി ആണ്. ബോട്ടം ദാ ഇങ്ങനെയാണ് വരുന്നത്. ഈ ഒരു പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. നെക്കിൻ്റെ പോർഷൻ ദാ ഇങ്ങനെയാണ്. നമ്മൾ നല്ലൊരു ഓഫർ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇന്നലത്തെ വീഡിയോയ്ക്ക് തന്നെ നല്ല റെസ്പോൺസ് ആയിരുന്നു. ഓക്കെ, മീഡിയം ലാർജ് ഐറ്റംസ് ഒക്കെ ഇനി കുറച്ച് പീസസ് മാത്രമാണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ് വരുന്നത്. ഇത് വന്നിട്ട് എക്സൽ ആണ് സൈസ് വരുന്നത്. ആദ്യം നമ്മൾ കാണുന്നത് എക്സൽ ആണ്. അപ്പോൾ എക്സൽ വന്നിട്ടുള്ള ഐറ്റമാണ് നമ്മൾ ആദ്യം കാണുന്നത്. ഇതാണ് ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ്. നെക്സ്റ്റ് വരുന്നത് നെക്സ്റ്റ് വരുന്നത് ഇതാണ്. ടോപ്പ് ഇങ്ങനെ വരും, ബോട്ടം വരുന്നത് ഇങ്ങനെ വരും കേട്ടോ. എക്സൽ ആണ് സൈസ് വരുന്നത്. അപ്പം ഇതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ച് ആണ് നെക്സ്റ്റ് വരുന്നിട്ടുള്ളത്. ആ ഇങ്ങനെയാണേ. ടോപ്പ് ബോട്ടം സെറ്റാണ്. ഇതൊക്കെ നമുക്ക് ഓരോ പീസോ അല്ലെങ്കിൽ രണ്ട് പീസോ അങ്ങനെയൊക്കെ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ടിട്ട് തന്നെ നിങ്ങൾ വീഡിയോ കണ്ട ഉടനെ തന്നെ ഐറ്റം വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക. നെക്സ്റ്റ് വരുന്നത് ഇതാണേ. അപ്പോൾ നമുക്ക് എക്സലിൽ നമുക്ക് ഐറ്റം കുറവാണ്. ഇത്രയും ഐറ്റം മാത്രമാണ് എക്സലിൽ നമുക്ക് അവൈലബിൾ ആവുന്നത്. ടു പീസ് സെറ്റാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് വെറും ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് രൂപയേ വരുന്നുള്ളേ. ഇനി നമ്മൾ കാണുന്നത് ഡബിൾ എക്സൽ സൈസസിൽ വന്നിട്ടുള്ളതാണ്. ടോപ്പ് വരുന്നത് ഇങ്ങനെ വരും, ബോട്ടം വരുന്നത് ഇങ്ങനെ വരും. നല്ലൊരു കളർ നല്ലൊരു കളറാണ് വന്നിട്ടുള്ളത്.
Double X L ആണ് കേട്ടോ നമ്മളിപ്പോൾ കാണുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതാണേ. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. ഞാൻ പറഞ്ഞല്ലോ ഇതിൻ്റെ ഡീറ്റെയിലിംഗ് വീഡിയോ നമ്മുടെ മുൻ വീഡിയോസിൽ ഉണ്ട്, നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ, ഡീറ്റെയിൽ ആയിട്ട് കാണണമെന്നുള്ളവർക്ക്. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മളോട് എന്താണ് ഓപ്പൺ പിക്ക് ചോദിച്ചതിന് ശേഷം ഐറ്റം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മാത്രം പർച്ചേസ് ആക്കുക. ഇത് നല്ലൊരു ഓഫർ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് രൂപയ്ക്ക് നല്ല വർത്തായിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. ഓക്കെ, നെക്സ്റ്റ് വരുന്ന ഇതാണ്. ഇതൊക്കെ നമ്മളിപ്പോൾ കാണുന്നതെല്ലാം ഡബിൾ എക്സൽ സൈസസ് ആണ് കേട്ടോ. ആ ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. ടോപ്പ് ബോട്ടം ഇങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ഇങ്ങനെയാണ്. ലാസ്റ്റ് വന്നിട്ടുള്ളത് ഇതാണ്. നല്ലൊരു കളർ ഷെയ്ഡാണ് വരുന്നത്. ഡബിൾ എക്സൽ ഒക്കെ നമുക്ക് അത്യാവശ്യം ലെങ്ത് ഉള്ള ഐറ്റം ആണ് കേട്ടോ. അതുകൊണ്ട് കണ്ടോ, ഒരു നാൽപ്പത്തി അഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. ഡബിൾ എക്സലിൻ്റെ ഐറ്റംസ് മിക്കതും നമുക്ക് നല്ല ലെങ്ത് വരുന്ന ഐറ്റമാണ് വന്നിട്ടുള്ളത്. ഇതൊക്കെ നല്ല ലെങ്ത് ആണ്. അപ്പോൾ ഇതിലേതേലും കളേഴ്സുകൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സ്ക്രീൻഷോട്ട് ഇടുക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. ഞാൻ എപ്പോഴും വീഡിയോയിൽ പറയുന്നത് പോലെ ഒന്നോ രണ്ടോ ഐറ്റം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലും ഒരു മൂന്നാലെണ്ണത്തിൻ്റെ പിക്ക് നിങ്ങൾ അയയ്ക്കുക. അപ്പോൾ അതിലേതെങ്കിലും അവൈലബിലിറ്റി ചോദിക്കുക. അപ്പം അതിൽ ഏതാണോ അവൈലബിൾ ആയിട്ടുള്ള ഐറ്റം അത് കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇത്രയും ഇത്രയും ഐറ്റംസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ഞാൻ പറഞ്ഞല്ലോ ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് രൂപയാണ്. നല്ല അഫോർഡബിൾ റേറ്റ് ആണ്. എന്താ പറയുക, ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പർച്ചേസ് ആക്കി കേട്ടോ. അതുപോലെ നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും നമ്മൾ നല്ല വെറൈറ്റി കളക്ഷൻസായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Okay, thank you.